ഇന്നത്തെ വചനചിന്തയ്ക്കായിട്ട് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം, യോഹന്നാൻ ഒന്നിൻ്റെ ഇരുപത്തിയേഴ്.
എന്റെ പിന്നാലെ വരുന്ന അവന്റെ ചെരുപ്പിന്റെ വാറഴിക്കുവാൻ പോലും ഞാൻ യോഗ്യനല്ല.
ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നിത്യനും പരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങയുടെ തിരുനാമത്തെ വാഴ്ത്തുന്നു. ഈ നല്ല ദിവസത്തിനായിട്ട് സ്തുതിക്കുന്ന കർത്താവേ, അങ്ങയുടെ തൃപ്പാദത്തിലായിരിക്കാൻ അല്പനേരം പ്രാർത്ഥിക്കുവാൻ പാടുവാനും അങ്ങയെ പ്രകീർത്തിക്കാനായിട്ട് തന്ന നല്ല അവസരത്തിനായിട്ട് സ്തുതിക്കുന്നു കർത്താവേ. ഇനിയുള്ള സമയങ്ങളിൽ അങ്ങയുടെ വചനം ഞങ്ങൾക്ക് പഠിക്കുവാൻ മനസ്സിലാക്കുവാൻ ഉള്ളൊരവസരമാണല്ലോ കർത്താവേ. ദൈവമേ, അതിനായിട്ട് ഞങ്ങളെ ഓരോരുത്തരെയും ഒരുക്കണമേ കർത്താവേ. ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വചനം ഞങ്ങൾക്കിന്ന് തരണമേ കർത്താവേ. അത് ഞങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ കർത്താവേ. ഇവിടെ ആയിരിക്കുമ്പോൾ ഏകാഗ്രതയോടുകൂടി അങ്ങയുടെ വചനം ശ്രവിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. അടിയനെയും കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ശുശ്രൂഷിക്കാൻ ബലപ്പെടുത്തണമേ, കൃപകളാൽ നിറയ്ക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈ പ്രാർത്ഥനയെല്ലാം യേശുവിന്റെ നാമത്തിൽ ചോദിച്ചുകൊള്ളുന്നു. കേട്ടിരിക്കാൻ സ്തോത്രം. എല്ലാ മാനവും മഹത്വവും ജ്ഞാനവും അങ്ങയുടെ തന്നെ. നമ്മൾ വായിച്ച ഭാഗം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ അത് സ്നാപകനായ യോഹന്നാൻ പറഞ്ഞ ഒരു ഭാഗമാണ്. അത് നാല് സുവിശേഷത്തിലും അതുണ്ട്. എങ്കിലും യോഹന്നാന്റെ സുവിശേഷത്തിൽ അത് ഒരു എന്താ പറയുക, ഒരു കോൺവെർസേഷൻ പോലെ ചില ആൾക്കാർ വന്ന് യോഹന്നാനോട് നീ ഏലിയാവാണോ എന്ന് ചോദിക്കുന്നുണ്ട്, പ്രവാചകനാണോ എന്ന് ചോദിക്കുന്നുണ്ട്, ക്രിസ്തു ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് സാവധാനമായിട്ടിരുന്ന് വായിക്കാം. അപ്പൊ ക്രിസ്തു അല്ല താൻ എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന ചില കാര്യങ്ങളാണ്. അതിൻ്റെ ഇടയിൽ ഇവര് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നു, നീ ക്രിസ്തു അല്ലെങ്കിൽ എന്തുകൊണ്ട് സ്നാനപ്പെടുത്തുന്നു എന്നുള്ളൊക്കെ ചോദ്യങ്ങൾ അവിടെ വരുന്നത് കണ്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ ആ ഭാഗം പറയുന്നത്. ഒന്നും കൂടി ഒന്ന് വായിച്ചാട്ടെ.
എന്റെ പിന്നാലെ വരുന്ന അവന്റെ ചെരുപ്പിന്റെ വാറഴിക്കുവാൻ പോലും ഞാൻ യോഗ്യനല്ല.
ഓക്കെ. ഒന്ന്, പിന്നാലെ ഒരുവൻ വരുന്നുണ്ട്, അവൻ്റെ ചെരുപ്പിൻ്റെ വാറ് അഴിക്കാൻ ഞാൻ ഞാൻ യോഗ്യനല്ല.
നമ്മൾ സുവിശേഷം വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുമ്പോൾ മറ്റുള്ള മത്തായിയുടെ സുവിശേഷം അങ്ങനെയുള്ള സുവിശേഷം, ഇതിൽ ഈ യോഹന്നാന്റെ സുവിശേഷത്തിലില്ല. ദൈവത്തിന്റെ വിളി കേട്ട് യോഹന്നാൻ ശുശ്രൂഷ ഏറ്റെടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ദൈവത്തിന്റെ വിളി കേട്ട്, വെറും സുവിശേഷം ഏറ്റെടുക്കുകയല്ല, മരുഭൂമിയിൽ പോകുന്നു. ആളുടെ വേഷവിധാനത്തെക്കുറിച്ച് നമുക്കറിയാം, ആളുടെ ഭക്ഷണ രീതിയെക്കുറിച്ചും നമുക്കറിയാം. അപ്പൊ അതേ രീതിയിൽ ശുശ്രൂഷയിൽ മുഴുവനായിട്ട് മുഴുകി യെരൂശലേമിൽ നിന്നും യൂദയ മുഴുവനിൽ നിന്നും ആൾക്കാർ വന്ന് തൻ്റെ കൈ കീഴിൽ സ്നാനപ്പെടുവാനായിട്ട് ഒരുങ്ങി വരുന്ന തക്കവണ്ണം ആൾ ശുശ്രൂഷയിൽ ഉയർന്നു. അല്ലെങ്കിൽ മരുഭൂമിയിൽ ഒരാൾ ചെന്നിരുന്ന് സന്യസിച്ചു കഴിഞ്ഞാൽ ആർക്കെന്ത്? സന്യസിക്കുക മാത്രമല്ല ചെയ്തത്, സുവിശേഷം അറിയിച്ചു, മാനസാന്തരത്തിന്റെ സുവിശേഷം അറിയിച്ചു. നമ്മൾ ഇരുപത്തിമൂന്നാമത്തെ വാക്യം കൂടി ഒന്ന് വായിച്ചിട്ട് നമുക്ക് കടന്നു പോകാം.
അവൻ പറഞ്ഞു, ഏശയ്യാ ദീർഘദർശി പ്രവചിച്ചതുപോലെ കർത്താവിന്റെ വഴികൾ നേരെയാക്കുവിനെന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദമാണ് ഞാൻ.
അതെ. അപ്പോൾ വരുവാനുള്ളവൻ കർത്താവ് വരുമ്പോഴേക്കും വഴി ഒരുക്കുന്നവനാണ് താൻ എന്ന് പ്രഖ്യാപിക്കുകയാണ് അവിടെ. ഇനി നമ്മൾ കണ്ടു ഇവിടെ ആ കർത്താവിന്റെ ചെരുപ്പിന്റെ വാറഴിക്കാൻ പോലും യോഗ്യനല്ല എന്ന് പറയുന്നുണ്ട്. മാർക്കോസിന്റെയും ലൂക്കോസിന്റെയും യോഹന്നാന്റെയും സുവിശേഷത്തില് ചെരുപ്പിന്റെ വാറ് അഴിക്കുക എന്നാ പറയുന്നത്. പക്ഷെ മത്തായിയുടെ സുവിശേഷത്തില് അത് പറയണത് ചെരുപ്പ് വഹിക്കാൻ യോഗ്യനല്ല എന്നാ. ഏഹ് അപ്പൊ നോക്കണ്ട,
അവന്റെ ചെരുപ്പ് വഹിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല.
ആ ഓക്കെ. മത്തായിയുടെ സുവിശേഷം അതിൽ മൂന്നിന്റെ എട്ടൊന്ന് വായിച്ചോട്ടെ.
മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുവിൻ, ഞങ്ങൾക്ക് പിതാവായി അബ്രഹാം ഉണ്ട് എന്ന് പറഞ്ഞ് അഭിമാനിക്കേണ്ട. ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാത്തിന് സന്താനങ്ങളെ പുറപ്പെടുവിക്കാൻ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വച്ചു കഴിഞ്ഞു. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലെറിയും. മാനസാന്തരത്തിനായി ഞാൻ ജലം കൊണ്ട് നിങ്ങളെ സ്നാനപ്പെടുത്തി.
മതി മതി മതി. അപ്പോ ഈ ഇപ്പൊ വായിച്ച ഭാഗത്തിന്റെ ആദ്യ ഭാഗത്ത് പറയുന്നു മാനസാന്തരത്തിന്റെ ഫലം കായ്ക്കുവിൻ. പിന്നെ ഫരീസേരെയും സദൂക്യരെയും നോക്കിയിട്ട് ചില കാര്യം പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പറയുന്നത് എന്താണ്? മരത്തിന്റെ മരത്തിന്മേൽ കോടാലി വെച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് കോടാലി വെച്ചിരിക്കുന്നത്? ഫലം ഇല്ല, ഫലം ഇല്ല. ഇത് ആരോട് നോക്കിയിട്ട് ഈ പറയുന്നത്? ഫരീസേരും സദുക്കേരും. അപ്പൊ രണ്ടു കൂട്ടരുമുണ്ട്. അവരെ കുറിച്ചൊക്കെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് ഇവിടെ സഭയിൽ നിന്ന് അത്യാവശ്യം ലഭിച്ചിട്ടുള്ളതുകൊണ്ട് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അപ്പൊ അധികാരത്തിലിരിക്കുന്നവരും അതേപോലെ തന്നെ ആത്മീയതയിൽ മുന്തി നിൽക്കുന്നവരും എന്ന് പറയുന്ന ആൾക്കാരോടാണ് പറയുന്നത്. ഏ എന്നിട്ട് പറയണത്, നിങ്ങൾ വലിയ മേന്മയൊന്നും പറയണ്ട, നിങ്ങൾ വലിയ പാരമ്പര്യമൊന്നും പറയണ്ട, നിങ്ങൾ വലിയ അധികാരമൊന്നും പറയണ്ട, ഏ നിങ്ങളുടെ അവകാശമൊന്നും പറയണ്ട. കാരണം എന്തെന്നറിയോ? കർത്താവിന് നിങ്ങളില്ലെങ്കിലും വലിയ കുഴപ്പമില്ലാന്ന്. നിങ്ങളില്ലെങ്കിലും കുഴപ്പമില്ലാന്ന്. എന്നിട്ട് മിക്കവാറും ആ യോർദാൻ നദി കരയിലാണല്ലോ സ്നാനപ്പെടുത്തുന്നേ. അപ്പൊ അവിടെ കല്ലുകളെ നോക്കിയിട്ട് പറയണേ, കർത്താവിന് മക്കളുണ്ടാക്കാൻ ഈ കല്ലുകൾ മതിയെന്ന്. ഏത്? ഈ വെള്ളം ഒഴുകി പോയി ഉരുണ്ട് മിനുസമായിട്ടുള്ള കല്ലുകള് അത് മതി കർത്താവിന് മക്കളുണ്ടാക്കണമെങ്കിൽ. നിങ്ങൾ അധികമായിട്ട് ഭാവിക്കണ്ട. അത് ഫരീസിയർക്കും സദൂക്യർക്കും എഴുതിയതായിട്ട് ബൈബിളിലുണ്ടെങ്കിലും അത് നമുക്കൊക്കെ ഉള്ള വചന, അതൊക്കെ നമുക്കുള്ള വചനാണ്. ഒന്ന്, നമ്മുടെ പാരമ്പര്യം. രണ്ട്, നമ്മുടെ വിശ്വാസം. ഇതിലൊക്കെ അഹങ്കരിക്കുന്നവർക്കുള്ള ഒരു കോടാലിയാണ്. ആ മരത്തുമ്മേ നിങ്ങൾ പച്ച പിടിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഏ അങ്ങനെ ഒരു മരം വേറെ ഉണ്ടായിരുന്നു, ഒരു അത്തിമരം. കർത്താവ് വഴി കൂടെ പോയപ്പോൾ മാർക്കോസിന്റെ സുവിശേഷത്തിലും മത്തായിയുടെ സുവിശേഷത്തിലും ഉണ്ട് അത്. അത് മത്തായിയുടെ സുവിശേഷത്തിൽ നമുക്ക് വായിക്കാം. ഇരുപത്തിയൊന്നാമത്തെ വാക്യം, സോറി അധ്യായം, അതിന്റെ പതിനെട്ടാമത്തെ വാക്യം. മത്തായി ഇരുപത്തൊന്നിന്റെ പതിനെട്ട്.
പ്രഭാതത്തിൽ നഗരത്തിലേക്ക് പോകുമ്പോൾ അവന് വിശന്നു. വഴിയരികിൽ ഒരു അത്തിവൃക്ഷം കണ്ട് അവൻ അതിന്റെ അടുത്തെത്തി. എന്നാൽ അതിൽ ഇലകളല്ലാതെ ഒന്നും കണ്ടില്ല.
ആ ഇലകളുണ്ട്, നന്നായിട്ട് പച്ച പിടിച്ചിട്ടുണ്ട്, നന്നായിട്ട് പച്ച പിടിച്ചിട്ടുണ്ട്, പക്ഷേ ഫലല്ല, കാര്യമില്ലെന്ന്.
ഇങ്ങനെ അത്തിമരം എന്ന് പറയാൻ പേരിന് ഇല കൊണ്ടൊക്കെ അറിയാലോ, ഫലം കൊണ്ട് മാത്രമല്ല ഇല കൊണ്ടും അറിയാം ഇതാണ് സാധനം എന്നുള്ളത്, അല്ലേ? നമ്മൾ ഈ മാവ് നട്ടിട്ട് ചെറിയ പ്രായത്തിലിരിക്കുമ്പോ അതിന് മാങ്ങ കണ്ടിട്ട് വേണം ഇത് മാവാണോ പ്ലാവാണോ എന്ന് അറിയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, അതിന്റെ ഇല കണ്ടാൽ തന്നെ അറിയാം. പക്ഷെ മാങ്ങ ഉണ്ടായാലാണ് അത് എങ്ങനത്തെ മാങ്ങയാണോ, ഗുണമുള്ളതാണോ, ഏ മധുരമുള്ളതാണോ, ജ്യൂസിന് നല്ലതാണോ, മുറിച്ച് തിന്നാൻ നല്ലതാണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ ഫലം ഉണ്ടാവുമ്പോഴാണ് അതുകൊണ്ട് കാര്യം ഉണ്ടാവുന്നത്. ഇപ്പൊ ഇല ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, ഫലം വേണം. ഇവിടെ യോഹന്നാനെ നോക്ക്. ഈ യോഹന്നാൻ എന്ത് ചെയ്തു? ആള് ആരുടെ മകനാ? സക്കറിയാവ്. സക്കറിയാവ് ആരാ? പുരോഹിതൻ, പ്രധാന പുരോഹിതനല്ല, ആ ലേവിയ കുടുംബത്തില് മുറ അനുസരിച്ച് ശുശ്രൂഷിക്കുന്ന ഒരു പുരോഹിതൻ, ആളുടെ മകനാണ്. പക്ഷെ എങ്ങോട്ടാ പോകുന്നത്? ദേവാലയത്തിലേക്കാണോ പോകുന്നത്? ദേവാലയത്തിന്റെ ആ അധികാര സ്ഥാനങ്ങളിലേക്കാണോ പോകുന്നത്? അല്ല. അതെല്ലാം വിട്ടുകളഞ്ഞ്, ആ പദവി വിട്ടുകളഞ്ഞ്, ആ അഹങ്കാരം വിട്ടുകളഞ്ഞ് നേരെ മരുഭൂമിയിലേക്ക്, സമതലത്തിലേക്ക്. എന്നിട്ട് അവിടെയുണ്ട് മുള്ളുകളും അവിടെയുണ്ട് കല്ലുകളും, അതൊന്നും നേരെയാക്കി കൊടുക്കണം. കാരണം എന്താ അറിയോ? ഏ യോഹന്നാൻ പറഞ്ഞത്, ഞാനോ കുറയണം അവനോ വളരണം. ഞാൻ കുറഞ്ഞാലേ വളരാൻ പറ്റുള്ളൂ. അതിന് മുന്നേ ഈ പച്ചപ്പുണ്ടല്ലോ, ഈ പച്ചപ്പ് ഈ കുറെ യൂറിയ ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾ നന്നായിട്ട് പച്ച പിടിക്കും. പക്ഷെ കായ വേണ്ടേ? ഏ കായ വേണ്ടേ? എൻ്റെ ഒരു പറമ്പിലുണ്ട് കൊടംപുളി എന്നാണ് പറച്ചിൽ. ഞാൻ തന്നെ ഇപ്പോ എനിക്കൊന്ന് എട്ട് കൊല്ലമായത് കാണുന്നു. എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ആവില്ല എന്ന് എനിക്കറിയാം, എന്നാലവിടെ നിന്നോട്ടെ എന്ന് ഇങ്ങനെ വിചാരിക്കുക. അടുത്ത് തന്നെ അത് കൊടലി വെക്കും. കാരണം അതിനെ കൊണ്ട് ഒരു ഉപകാരമില്ല. ബാക്കിയുള്ള ചെടികൾക്കുള്ള ഏ വളവും വലിക്കുന്നു, അതിനുള്ള വെയിലും മറയ്ക്കുന്നു, അല്ലാണ്ട് വേറെ എന്ത് ഗുണം?
എളിമയിലാണ് തുടക്കം, എളിമയിലാണ് തുടക്കം. കഴിഞ്ഞ ശുശ്രൂഷയിൽ നമ്മൾ കേട്ടതാണ്. ആ ശുശ്രൂഷ ഭാഗം കണ്ടപ്പോൾ തന്നെ ഞാൻ അടുത്തിരുന്ന കരുണിൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ ഇതെൻ്റെ പ്രസംഗമാണ് പ്രസംഗിക്കുന്നത്. കഴിഞ്ഞിട്ട് രാംദാസ് സഹോദരൻ കുറച്ച് ഭാഗങ്ങൾ അതിൽ നിന്ന് ഞാൻ എടുത്തു വെച്ച ചില നോട്ടുകൾ അത് അവന് കാണിക്കുകയും ചെയ്തു, ഇതാണ് അടുത്തത്. പക്ഷേ നന്നായി, കാരണം എൻ്റെ പ്രസംഗം ചെറുതാണല്ലോ. അപ്പോൾ സഹോദരൻ പറഞ്ഞു വെച്ചുള്ളത് കൊണ്ട് നമുക്ക് അത് പെട്ടെന്ന് പോകാം. ഓക്കെ, എന്നാലും ചില വചനങ്ങൾ എടുക്കാം. ഒന്ന്, ഈ പറയുന്ന സദൂക്യരും ഫരീസേരും ഏഹ് അവര് പാരമ്പര്യമാണല്ലോ പറഞ്ഞേ. അവരുടെ പാരമ്പര്യം തുടങ്ങുന്നത് ഇസ്രായേലിൽ നിന്നാണല്ലോ. ആരാണ് ഇസ്രായേൽ? യാക്കോബ്. യാക്കോബ് പറയുന്നൊരു വാക്യം ഒന്ന് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടിന്റെ പത്ത്.
എന്റെ പിതാക്കന്മാരായ അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും ദൈവമേ, നിന്റെ നാട്ടിലേക്കും നിന്റെ ചാർച്ചക്കാരുടെ അടുത്തേക്കും തിരികെ പോകുക. ഞാൻ നിനക്ക് നന്മ ചെയ്യുമെന്ന് അരുളി ചെയ്ത കർത്താവേ,
ഇനിയോട്ടാണ്
അങ്ങ് ഈ ദാസനോട് കാണിച്ച കാരുണ്യത്തിനും വിശ്വസ്തതയ്ക്കും ഞാൻ ഒട്ടും അർഹനല്ല.
അർഹനല്ല. ആ സമയം വരെ എല്ലാ കൗശലവും എല്ലാ ബുദ്ധിയും എല്ലാ തിരുട്ട് പരിപാടികളും ചെയ്തിട്ട് ആള് സമ്പാദിച്ചുണ്ടാക്കിയ എല്ലാം ഇപ്പൊ ആള് പറയണു ഞാൻ അർഹനല്ല, താഴ്ന്നു. താഴാതെ നിവൃത്തിയില്ല, കുറച്ചും കൂടി ബാക്കിയുണ്ടായിരുന്നു. ഏഹ് ആ ബാക്കി ഉണ്ടായിരുന്ന യാബോക്ക് നദീ തീരത്ത് അതും കൂടി ഒന്ന് ദൈവം ഒന്ന് തൊട്ട് ഏഹ് ആൾ പിന്നെ വികലാംഗനായി. ആ ബാക്കിയുള്ളതും കൂടി താഴ്ന്നു. ഗിദിയോന്റെ കാര്യം നമ്മൾ നമ്മൾ കണ്ടതാണ്. ഞാൻ പ്രത്യേകിച്ച് നമ്മൾ വചനം എടുക്കണ്ട, പക്ഷെ ഇങ്ങനെ പറയുന്നുണ്ട്, മനാശയിൽ ഏറ്റവും ശക്തി കുറഞ്ഞതും ആ കുടുംബത്തിൽ ഞാൻ ഏറ്റവും നിസ്സാരക്കാരനാന്നാ ഗിദിയോൻ പറഞ്ഞ. യെരേമിയ പറഞ്ഞു ഞാൻ വെറും ബാലൻ അല്ലേ, എനിക്ക് പ്രസംഗിക്കാൻ അറിയില്ല. ഇതേപോലെ തന്നെ ഏശയ്യാവും പറയുന്നുണ്ട്. ഏശയ്യാവ് പറയുന്ന എൻ്റെ നാവ് എന്താണ്, അൺക്ലീൻ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ശുദ്ധിയില്ലാത്ത നാവുള്ളവനാണ്, ശുദ്ധിയില്ലാത്ത നാവുള്ളവരുടെ ഇടയിൽ ജീവിക്കുന്നവനാണ്. വചനം എടുക്കണ്ട, ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് പറഞ്ഞു പോയാൽ മതി. ഇതേപോലെ തന്നെ ആണ് പത്രോസും പറയുന്നത്, ഞാൻ പാപിയാണ്, എന്നിൽ നിന്നും മാറിപ്പോ.
കഴിവില്ലാത്തവനാണ്. പക്ഷെ ഈ സദൂക്യരും ഈ ഫരിസേയരും അവരുടെ മേന്മ തള്ളിയിട്ട് യേശു ക്രിസ്തു വിളിക്കുന്നത് ഈ പാപിയാണ്, അർഹനല്ല, യോഗ്യനല്ല എന്ന് പറയുന്ന ആ പത്രോസിനെയാണ് വിളിച്ചത്. കാരണം എന്താണെന്നറിയോ? ഈ യോഗ്യതയൊന്നും കാര്യമില്ല. ഈ യോഗ്യതയൊക്കെ ഉണ്ടെങ്കിൽ എന്താണെന്നറിയോ? പിന്നാലെ വരുന്നവനെ കാണാൻ പറ്റില്ല. പിന്നാലെ വരുന്നവനെ കാണാൻ പറ്റില്ല. കാണുന്നത് ആരെയാ? ഏ ആ സ്നാപകനായ യോഹന്നാൻ. ഞാൻ അല്ല, ആള് താന്നു കൊടുത്തു. പിന്നാലെ വരുന്നവനെ നിങ്ങൾ നോക്കുവാൻ, ഞാൻ ചെരുപ്പ് വായിക്കാനും വാറഴിക്കാനും യോഗ്യനല്ലാത്തവൻ. അങ്ങനെ യോഗ്യൻ യോഗ്യത നമ്മൾ ഉള്ളത് അങ്ങ് കുറച്ചാലാണ് ഇത് കാണുന്നത്. എളിമ. ഒരു നാലാം നൂറ്റാണ്ടില് ഈജിപ്തില് ഒരു സന്യാസി ഉണ്ടായിരുന്നു. ആളൊരു കള്ളനായിരുന്നു ആദ്യം, ഭയങ്കര ഒരു മല്ലനും കൂടിയായിരുന്നു. അങ്ങനെ ആൾക്കാരെ ഉപദ്രവിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തിട്ട് അവസാനം മരുഭൂമിയിലേക്ക് ഒളിച്ചു ഓടി പോവാണ്. അധികാരികളിൽ നിന്ന് ഒളിച്ചോടി പോകുന്നതാണ്. അവിടെ വെച്ച് ഒരു സന്യാസ കൂട്ടം, നമ്മളിവിടെ മോണസ്ട്രി എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അവിടെ ചെല്ലുമ്പോൾ അവരുടെ കൂടെ കൂടുന്നു. അവരുടെ എളിമ കണ്ടിട്ട് അവരുടെ എളിമ കണ്ടിട്ട് ആള് മാനസാന്തരപ്പെടുകയാണ്. ആളുടെ പേര് മോസസ് എന്നാണ്, മൂസ അല്ലെങ്കിൽ ബ്ലാക്ക് മോസസ് എന്നാ പറയുന്നത്. നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണാം ബ്ലാക്ക് മോസസ്. കാരണം എന്താ പറയുക, ആൾ ഇത്യോപ്യക്കാരനാണ്. അപ്പൊ ഈ സാധാരണ ആയിട്ടുള്ള ഈജിപ്ഷ്യൻസൊക്കെ അത്യാവശ്യം നിറമുള്ള ആൾക്കാരാണ്. പക്ഷെ ഇത്യോപ്യൻ അതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന സുഡാൻ അതിൻ്റെ തൊട്ടടുത്ത്, ഇവരൊക്കെ കറുത്ത വർഗ്ഗക്കാരാണ്. അപ്പൊ ഇവർ ഇയാളും ഇതേപോലെ കറുത്ത വർഗ്ഗക്കാരനാണ്. അങ്ങനെ ഇങ്ങേരും മാനസാന്തരപ്പെടുന്നു. അതിനുശേഷം ഇങ്ങേരുടെ മാനസാന്തരപ്പ കണ്ടിട്ട് ഇങ്ങേരുടെ കൂട്ടത്തിൽ ഈ ഒരു ഒരു കൊള്ളസംഘത്തിന്റെ തലവനായിരുന്ന ആയിട്ട് ഉണ്ടായിരുന്ന ആള് അവരെയും മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ ഒരു ഇതുണ്ട്. പറഞ്ഞു വന്നൊരു ബാക്ക്ഗ്രൗണ്ട്. പക്ഷെ ആൾ പറഞ്ഞൊരു കാര്യമാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ആൾ പറഞ്ഞത്, നിങ്ങൾ ഉപവസിക്കുന്നു, പക്ഷേ സാത്താൻ കഴിക്കുന്നില്ല, തിന്നുന്നില്ല.
അവിടെ സാത്താൻ ജയിച്ചു. നിങ്ങൾ ഉറക്കളച്ച് പ്രാർത്ഥിക്കുകയും പണിയെടുക്കുകയും ചെയ്യുന്നു, പക്ഷെ സാത്താൻ ഉറക്കമല്ല, അവിടെയും സാത്താൻ ജയിക്കും. പക്ഷേ സാത്താനില്ലാത്തൊരു കാര്യമുണ്ട്, എളിമ. നിങ്ങൾക്ക് എളിമയുണ്ടെങ്കിൽ നിങ്ങൾ സാത്താനെ ജയിക്കും. കാരണം സാത്താനെ എളിമ അറിയില്ല. സാത്താന് എളിമ അറിയില്ല. എങ്ങനെയാണ് ആള് സാത്താനായതെന്നുള്ളതും ലൂസിഫറിന്റെ കഥയും കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പൊ ആൾക്ക് അതറിയില്ല. അപ്പോ ഈ പറയുന്ന ആത്മീയ വിഷയത്തിൽ ഏത് കാര്യം തുടക്കം വരുന്നത് എളിമയിൽ നിന്നാണ്. ആള് ഈ പറയുന്ന ആളുടെ മാനസാന്തരം ശരിയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെയുള്ള പിതാക്കന്മാരുന്ന്, ഡെസേർട്ട് ഫാദേഴ്സ് എന്നാണ് അവർ വിളിക്കുന്നത്, അവരൊരു ടെസ്റ്റ് ചെയ്തു. ആ ടെസ്റ്റ് ചെയ്തതിൽ എന്ത് ചെയ്യുന്നു, ഇവനെ ഈ ഈ പറയുന്ന അന്ന് അങ്ങനെ നോക്കുകയാണെങ്കിൽ കൊള്ളക്കാരനായിട്ടുള്ള ആളെ വിളിച്ച് ചോദ്യം ചെയ്തു, കുറെ അങ്ങ് ആക്ഷേപിച്ചു. നീ കർത്തോനാണ്, നീ അയോഗ്യനായ എത്യോപ്യനാണെന്നൊക്കെ പറഞ്ഞ് ആള് ആളെ അങ്ങ് താഴ്ത്തി. പക്ഷെ ആ സമയം കൊണ്ട് ആള് മാനസാന്തരപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആളിതെല്ലാം കേട്ടിട്ട് ആള് പറഞ്ഞു, ഇതൊക്കെ എനിക്കുള്ള, ഞാൻ ചെയ്തതിനുള്ള ഒരു പനിഷ്മെന്റായിട്ട് ഞാൻ കൂട്ടുന്നു എന്നും പറഞ്ഞിട്ട് ആൾക്ക് ദേഷ്യം പോലും വന്നില്ല എന്നുള്ളതാണ്. അതോടുകൂടിയാണ് അവരുടെ കൂട്ടത്തിൽ ചേർക്കുന്നത്. നമുക്കങ്ങനെ സാധിക്കുമോ? നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏ നമ്മൾ കത്തി വരുന്ന ദേഷ്യം എത്രയാ എനിക്കറിയാം. കാരണം എന്താ എന്താണെന്നറിയില്ല, ഈ അമ്പത് കടക്കുമ്പോൾ എന്തോ ഒരു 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 ഇതുണ്ട്, ഈ അരിശം എന്ന് പറയുന്നുണ്ടല്ലോ, ഓരോന്നൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ ദേഷ്യം ഇങ്ങനെ കേറി വരുന്നു. ഓരോരുത്തരിങ്ങനെ അതായത് നമുക്ക് അറിവില്ലാത്ത പോലെ സംസാരിക്കുകയെ, അല്ലെങ്കിൽ നമ്മളെ കുറിച്ച് നമ്മളെ ഒന്ന് ചെറുതാക്കി കാണിക്കുന്നുണ്ടല്ലോ, ഇങ്ങനെ തളച്ചു വരുന്നു. എനിക്കറിയാം, ഞാൻ അതുകൊണ്ട് തന്നെ പറയണേ. അപ്പോൾ ഞാൻ ഈ പറയുന്ന പ്രസംഗം തിരിച്ചിങ്ങോട്ടും ആരെങ്കിലും ഒരു കണ്ണാടി വെച്ചിട്ടുണ്ടെങ്കിൽ എന്നുള്ള രീതിയിൽ ഇങ്ങോട്ടും കൂടി ഉള്ളതാണ്. വലിയ ബുദ്ധിമുട്ടാണ്, വലിയ ബുദ്ധിമുട്ടാണ്. അത് എങ്ങാനും ഒന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് പഠിച്ചു പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, കുറച്ച് ഡിഗ്രിയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്ത് ഉന്നതത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും ബുദ്ധിമുട്ടാണ്. നല്ല ബിസിനസ്സൊക്കെ ചെയ്തിട്ട് ലാഭം ഉണ്ടാക്കി ഏഹ് കുറെ ബ്രാഞ്ചൊക്കെ തുടങ്ങി ഏഹ് ജീവിതത്തിൽ വലിയ ഉന്നതത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മൾ എന്താ ചെയ്യണമെന്നറിയോ? നമ്മൾ ഇതൊക്കെ കാണുമ്പോ ഓ ദൈവം അനുഗ്രഹിച്ചു. എനിക്കിപ്പോ തോന്നുന്ന ഇതൊക്കെ നമുക്ക് പാരയാ. ഇതൊക്കെ ഈ അനുഗ്രഹം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഈ ഭൗതിക അനുഗ്രഹം എന്നൊക്കെ പറയുന്നത് ചില സമയത്ത് തോന്നും നമ്മുടെ കാലിന് ഇടർച്ചയായിട്ടുള്ളതാ, നമുക്ക് പരീക്ഷണമായിട്ടാ തരുന്നതെന്ന് എനിക്ക് ചിലപ്പോ തോന്നും. പച്ച പിടിച്ചാൽ, നമ്മൾ ലോകത്തിൽ പച്ച പിടിച്ചാൽ, പച്ച മാത്രം കണ്ടാൽ സൂക്ഷിച്ചോ, കാരണം അവിടെ ഫലം കണ്ടില്ലെങ്കിൽ കോടാലി ഉറപ്പാ. നമ്മൾ തന്നെ ഉണ്ടാവണം എന്നില്ല ദൈവത്തിന്. ഈ കല്ലുകളിൽ നിന്നും ഈ അവിശ്വാസികളിൽ നിന്നും നമ്മൾ പാപി എന്ന് തള്ളിവിടുന്ന റോട്ടിൽ കൂടെ പോകുന്നവരും കുടിയന്മാരും റോട്ടിൽ എഴയുന്നവരും ചിലപ്പോ ദൈവമുണ്ടല്ലോ ഒരു ദിവസം അവരെ എഴുന്നേൽപ്പിക്കും, അവരെ മാനസാന്തരപ്പെടുത്തും. ഈ കള്ളന്റെ കഥ ഞാൻ പറഞ്ഞല്ലോ, ആ കക്കുന്നവനെ, ആ മല്ലനെ പിടിച്ച് മാനസാന്തരപ്പെടുത്തിയിട്ട് കൊണ്ടുവന്നതുപോലെ അവരെ കൊണ്ടുവരും. അതെപ്പോഴാ ചെയ്യാന്നറിയില്ല. അവസാനം എന്താ അറിയോ, നമ്മളിങ്ങനെ പൂത്ത് ഒലച്ചിങ്ങനെ നിക്ക, സോറി പൂത്തൊന്നും പറയില്ല, പച്ച പിടിച്ചങ്ങ് നിൽക്കും. പക്ഷെ കപ്പ് വേറെ വല്ലവരും കൊണ്ടുപോകും. ഇത്രയും വചനം സംസാരിക്കാൻ തന്ന അവസരത്തിന് ദൈവസഭയോട് നന്ദി പറയുന്നു. ബലപ്പെടുത്തിയതിനായിട്ട് ദൈവത്തോടും അതുപോലെ കേട്ടിരുന്ന ദൈവമക്കളോടും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.